ജീവിതത്തിലെ സങ്കട സമയങ്ങളൊക്കെ കടന്നുപോയിരിക്കുന്നു. അശ്വതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോകുന്നു. ഒക്ടോബർ ഒന്ന് മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് അതിയായ ഭാഗ്യമാണ് വന്നു ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ ഈ നക്ഷത്ര ജാതകരുടെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും അതിയായ സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങൾക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് ഈ നക്ഷത്ര ജാതകർ കുതിക്കുക തന്നെ ചെയ്യും. ആരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അശ്വതി നക്ഷത്ര ജാതകർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലഘട്ടത്തിൽ ഏറ്റവുമധികം നേട്ടമുണ്ടാക്കും. ഇപ്പോൾ അതിനുള്ള സാഹചര്യവും സമയവും അടുത്തിരിക്കുന്നു. ജ്യോതിഷപ്രകാരം അശ്വതി നക്ഷത്ര ജാതകർ അതിയായ സൗന്ദര്യമുള്ളവരും വളരെ നല്ല ആരോഗ്യത്തോടു കൂടിയവരും എല്ലാ കാര്യങ്ങളിലും അസാമാന്യമായ അറിവും വിവേചന സാമർഥ്യമുള്ളവരും ഓർമ്മശക്തിയുടെ കാര്യത്തിൽ വളരെ പ്രബലന്മാരുമായിരിക്കും. തേജസ്സറ്റ വലിയ കണ്ണുകളും ഉയർന്ന നാസികയും വലിയ വിസ്താരമുള്ള നെറ്റിയും പ്രശാന്തസുന്ദരമായ മുഖഭാവവും ഈ നക്ഷത്രജാതകരുടെ പ്രത്യേകതയാണ്. ഈ നക്ഷത്രജാതകർ വളരെ ഊർജ്ജസ്വലരും ഉത്സാഹശീലരും വളരെ ആലോചിച്ചു മാത്രം തീരുമാനങ്ങളെടുക്കുന്നവരും ആയിരിക്കും. ഇക്കൂട്ടർ യാതൊരു ആലോചനയും കൂടാതെ എടുത്തുചാടി ഒരു കാര്യത്തിലും ഇടപെടുകയില്ല. അശ്വതി നക്ഷത്ര ജാതകർ ഏതെങ്കിലും ഒരു തീരുമാനമെടുത്താൽ അത് എത്ര ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നാലും അതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. വളരെ ചിട്ടയും സ്വന്തം കഴിവിലും ശക്തിയിലും ഗർവുള്ളവരും ആ കഴിവ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ മടിയില്ലാത്തവരുമാണ് അശ്വതി നക്ഷത്ര ജാതകർ. രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സമ്പൽ സമൃദ്ധിയിൽ എത്താൻ സാധിക്കും. അവർ ഏതൊക്കെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, എന്തൊക്കെ വഴിപാടുകൾ കഴിപ്പിക്കണം, ഇതൊക്കെ കൃത്യമായി ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കറിയാം. തീർച്ചയായും വരാനിരിക്കുന്ന സമയം ഏറ്റവും അധികം ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ് അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഇവർ അനുഭവിക്കാത്തതായി ബാക്കിയൊന്നുമില്ല. ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ഇവർക്ക് എന്തെങ്കിലും അനുഭവിക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനിതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞു എന്ന് തന്നെയായിരിക്കും പറയുന്നത്. എന്നാൽ സമയം മാറുകയാണ്. ഒരു നല്ല കാലം ഇവർക്ക് പിറക്കുകയാണ്. ഇവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. കഴിവതും വാക്കുകൾ പാലിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ സത്യസന്ധമായിരിക്കണം. നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി പടിപടിയായി വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും.
എത്രമാത്രം നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ആ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. വലിയ രീതിയിൽ വലിയ നിലയിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. അശ്വതി നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ സമയമാണ്. ദൈവികമായോ മതപരമായോ ഉള്ള അന്ധമായ വിശ്വാസം അശ്വതി നക്ഷത്ര ജാതകരെ ബാധിക്കാറില്ല. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ തനിക്ക് ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ അതിനെ അങ്ങേയറ്റം എതിർക്കുന്ന ഇവരുടെ പ്രത്യേകതയാണ്. അവനവൻ്റെ ജീവൻ കളഞ്ഞും സ്വന്തം കുടുംബം സംരക്ഷിക്കുന്നതിൽ അതീവ തൽപരരായിരിക്കും. അനുസരണശീലരും വൃത്തിയും അടുക്കും ചിട്ടയോടുകൂടിയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നത് അശ്വതി നക്ഷത്രക്കാരുടെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ഇക്കൂട്ടർ വളരെ ശാന്തശീലന്മാരാണെങ്കിലും ഇവരുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അവയെല്ലാം തട്ടിമാറ്റി മുന്നേറാനുള്ള കഴിവ് എടുത്തു പറയേണ്ടതാണ്. ഇവർ അധികവും എടുത്തുചാട്ടക്കാരാണ്. വികാരങ്ങൾ കൊണ്ടോ ബലപ്രയോഗത്തിലൂടെയോ ഇവരുടെ മനസ്സു മാറ്റാൻ വളരെ പ്രയാസമാണ്. ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങുന്ന സ്വഭാവം ഇവർക്കില്ല. നിശ്ചയദാർഢ്യത്തോടു കൂടിയ മനസ്സ് ഇവരുടെ പ്രത്യേകതയാണ്. ഇനി ഇവർക്ക് ഭാഗ്യമാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. ഇവർ അധികവും എടുത്തുചാട്ടക്കാരായാണ് കണ്ടുവരുന്നത്. വികാരങ്ങൾ കൊണ്ടോ ബലപ്രയോഗത്തിലൂടെയോ ഇവരുടെ മനസ്സ് മാറ്റാൻ വളരെ പ്രയാസമാണ്. ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങുന്ന സ്വഭാവം ഇവർക്കില്ല. നിശ്ചയദാർഢ്യത്തോടു കൂടിയ മനസ്സ് അശ്വതി നക്ഷത്ര ജാതകരുടെ പ്രത്യേകതയാണ്. ഇവർ അധികവും പ്രസരിപ്പും ചുറുചുറുക്കു കൂടിയുള്ളവരും വിവിധ വിഷയങ്ങളിൽ ജ്ഞാനമുള്ളവരുമായിരിക്കും. ഇവരുടെ അമിതമായ ആത്മവിശ്വാസം ഇവരെ അഹങ്കാരികളായി ചിത്രീകരിക്കാനും ഇടയുണ്ട്. തങ്ങളെ ആശ്രയിക്കുന്നവരെ വഴിവിട്ടുപോലും സഹായിക്കാൻ ഇവർ മുന്നിട്ടിറങ്ങുന്നു. ഏത് പ്രശ്നത്തെയും വളരെ യുക്തിയോടെ സമീപിക്കാനും അതിന് സമാധാനപരമായ പരിഹാരം കാണുന്നതിനും ഇവർക്കുള്ള മിടുക്ക് വളരെ പ്രശംസനീയമാണ്. എന്നാൽ ഇവർക്ക് ഏതെങ്കിലും സമാധാനക്കേടുണ്ടായാൽ ഇവരെ ആശ്വസിപ്പിക്കാൻ വളരെ പ്രയാസമാണ്. അശ്വതി നാളുകാരുടെ വൈവാഹിക ജീവിതം ഐശ്വര്യപൂർണമാണെങ്കിലും അതുപോലെ അസംതൃപ്തി നിറഞ്ഞതുമായിരിക്കും. കുടുംബജീവിതം വളരെ ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും. കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ വെറുപ്പും വിദ്വേഷവും സമ്പാദിക്കുന്നവരായിരിക്കും അധികം പേരും. ഭാര്യയുടെ രോഗങ്ങൾ കൊണ്ടോ വേർപാടുകൊണ്ടോ ഉള്ള ചിന്ത എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. ഇവരുടെ ജാതകത്തിൽ ശുക്രനും രാഹുവും അനിഷ്ടഭാവത്തിലാണെങ്കിൽ ഭാര്യാവിയോഗം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. തുലാരാശിയിലോ മേടരാശിയിലോ രാഹു അല്ലെങ്കിൽ ശനി നിൽക്കുകയാണെങ്കിൽ വളരെ വൈകിയ വിവാഹമായിരിക്കും ഇവർക്കുണ്ടാവുക. ഗ്രഹസ്ഥിതിയിൽ വ്യാഴം ബലവാനാണെങ്കിൽ സന്താനഭാഗ്യത്തിന് യാതൊരു തടസ്സവും ഉണ്ടാവുകയില്ല.
അശ്വതി നാളുകാർ അടിസ്ഥാനപരമായി നല്ല ആരോഗ്യമുള്ളവന്മാരാണെങ്കിലും പക്ഷപാതം, ഹൃദ്രോഗം, അപസ്മാരം, രക്തസ്രാവം, അർശസ്, മൂത്രാശയ രോഗങ്ങൾ തുടങ്ങിയവയിൽ ഏതെങ്കിലുമൊക്കെ കൂടെ കൂടെ ഇവരെ അലട്ടാറുണ്ട്. സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധക്കുറവുള്ളവരും ഔഷധസേവയിൽ വളരെ വിശ്വാസമില്ലാത്തവരുമായിട്ടാണ് ഇക്കൂട്ടർ അധികവും കണ്ടുവരുന്നത്. എന്നാൽ ആത്മവിശ്വാസം കൊണ്ടും ചിട്ടയായ ജീവിത രീതി കൊണ്ടും ഇതിൽ നിന്നെല്ലാം രക്ഷ നേടാമെന്ന് വിശ്വസിക്കുന്നവരും അത് പ്രാവർത്തികമാക്കുന്നവരുമാണ്. ഇവർ ചിലരെങ്കിലും ഇത്തരം ശീലങ്ങൾ അവരുടെ ജീവിതത്തിൽ അധപ്പതനത്തിലെത്തിക്കുകയാണ് പതിവ്. ജാതകത്തിൽ നല്ല രീതിയിലുള്ള ഗൃഹസ്ഥിതിയാണെങ്കിൽ ഇതിൽ നിന്നെല്ലാം കരകയറാൻ ഇക്കൂട്ടർക്ക് വളരെ എളുപ്പം സാധിക്കുന്നു. അശ്വതി നാളുകാർ പിതാവിൽ നിന്നോ സഹോദരനിൽ നിന്നുള്ള പ്രയോജനം വളരെ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. സ്വന്തം പരിശ്രമത്തിലൂടെയുള്ള അഭിവൃദ്ധിയാണ് ഇവർക്കധികവും ഉണ്ടാകാറുള്ളത്. എന്നാൽ അന്യ ആൾക്കാർ മുഖാ മുഖാന്തരമുള്ള പല വിധത്തിലുള്ള ഉയർച്ചയും ഭാഗ്യവും ഇവർക്കുണ്ടാകാറുണ്ട്. ബുദ്ധിപരമായ കാര്യങ്ങളിൽ ഇവർക്ക് അതിയായ കഴിവും പുരോഗതിയുമാണുള്ളത്. ഈ നാളുകാർ പിശുക്കന്മാരാണെങ്കിലും അഭിമാനികളായതുകൊണ്ട് ധാരാളികളായി ജീവിക്കാറുണ്ട്. അശ്വതി നക്ഷത്രക്കാരുടെ പ്രധാന ലക്ഷ്യം തന്നെ ഇവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള സുഖഭോഗാദികൾ അനുഭവിക്കുക എന്നത് തന്നെയാണ്. താമസ സ്ഥലവും പരിസരവും മാത്രമല്ല, ഓഫീസായാൽ പോലും എല്ലാ കാര്യങ്ങളും വളരെ വൃത്തിയായും അടുക്കും ചിട്ടയോടുകൂടി വേണമെന്ന് നിർബന്ധക്കാരായിരിക്കും ഇവർ. അശ്വതി നാളിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് ഈ പറഞ്ഞ ഗുണങ്ങൾ ഒക്കെയും കാണാറുണ്ട്. എന്നാൽ മറ്റു ചില പ്രത്യേകത കൂടി ഇവർക്കുണ്ടായിരിക്കും. കുടുംബം നോക്കുന്ന കാര്യത്തിലും ഉദ്യോഗ മണ്ഡലത്തിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേകമായ ഒരു സാമർഥ്യം ഇവർക്കുണ്ടായിരിക്കുകയും ഇതിൽ ഇക്കൂട്ടർ ശോഭിക്കുകയും ചെയ്യും. അശ്വതി നക്ഷത്ര ജാതകർ അടിയുറച്ച ദൈവചിന്തയുള്ളവരും മതവിശ്വാസമുള്ളവരും ലോലഹൃദയരും ആയാണ് കണ്ടുവരുന്നത്. സഹനശക്തി വളരെ കുറവായിരിക്കും. സമ്പത്തിലൂടെയോ ശാഠ്യത്തിലൂടെയോ ഇവരെ കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല. എന്നാൽ സ്നേഹത്തിലൂടെ ഇവരെ വശീകരിക്കാൻ വളരെ എളുപ്പമാണ്. മറ്റുള്ളവരുടെ ഇഷ്ടം പെട്ടെന്ന് തന്നെ പിടിച്ചു പറ്റുന്നവരും ഐശ്വര്യവതികളുമായിരിക്കും അശ്വതി നക്ഷത്ര ജാതകരിൽ പിറന്ന സ്ത്രീകൾ. ഏതായാലും അശ്വതി നക്ഷത്ര ജാതകർക്ക് ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾ ശരിയാണ് എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഒന്ന് കുറിച്ചേക്കണേ. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി കഴിയും. അഭിവൃദ്ധി ഉണ്ടാകട്ടെ, നേട്ടമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.